ശ്രദ്ധിക്കണം. ഇനി വൽ ഇൽമു, ഇൽമു എന്ന് വെച്ചാൽ എന്താണ്? മഅരിഫത്തുൽ മഅലൂമി. ഇൽമു എന്ന് വെച്ചാൽ ഉറപ്പ് അല്ലേ? ഇൽമു എന്ന് വെച്ചാൽ എന്താണ്? ഉറപ്പ്, ശരിക്കുള്ള ഇൽമു, ശരിക്കുള്ള ഇൽമു. അത് മഅരിഫത്തുൽ മഅലൂമി, അറിയാവുന്ന ഒരു സാധനം, അറിയപ്പെട്ട ഒരു സാധനത്തെ അറിയലാണ്. അതായത് ഇദ്റാക്കുമ, ഒരു സംഗതിയെ അറിയലാണ്. മിൻ ശഅനിഹി, ആ സംഗതിയുടെ കാര്യത്തിൽപ്പെട്ടതാണ് അയ്യുലമ, അത് അറിയപ്പെടുക എന്നുള്ളത്. അപ്പൊ ഏതെങ്കിലും തരത്തിൽ അറിയാവുന്ന ഒരു സംഗതി, ഏതെങ്കിലും തരത്തിൽ അറിയപ്പെട്ട ഒരു സംഗതി, അതിന്റെ ശയന അതാണ്, അറിയാവുന്നതാണ്. അപ്പം അങ്ങനെ അതായത് അത് അറിയപ്പെടേണ്ട സംഗതിയാണ്. നമ്മളെ സംബന്ധിച്ച് എന്താണ്, പഠിക്കുന്ന ആളുകളാണെങ്കിൽ അവനെന്താണ് അറിയേണ്ട ആ ഒരു സംഗതി, ആ ഒരു സംഗതി അറിയലാണ്. അലാമ, ഒന്നിന്മേലായിട്ട് അറിയണം, ഒന്നിന്മേലായിട്ട് അറിയണം, ഒരു രൂപത്തിൽ അറിയണം. ഹുവ, ഈ ഒരു മാലൂമായ സംഗതി, ബിഹി, ആ രൂപം കൊണ്ടാണുള്ളത്, ആ ഒരു സംഗതി കൊണ്ടാണുള്ളത്, ഫിൽവാക്കി, യഥാർത്ഥത്തിൽ. ഇപ്പൊ ഉദാഹരണത്തിൽ പറഞ്ഞാൽ സെയ്ദിനെ പറ്റി ശരിക്കും അറിയാം, നമ്മൾ ഉദാഹരണം പറയാണ്, ശരിക്കല്ല. ഇപ്പൊ സെയ്ദ് ആലിമാണ്. അപ്പൊ സെയ്ദ് എന്താണ്? മാലൂമാണ്. കാരണം സെയ്ദ് എന്ന് വെച്ചാൽ ആളറിയാം, സെയ്ദ് എന്നുള്ള സംഗതി അറിയാം. അപ്പൊ സെയ്ദിന്റെ പ്രധാന പ്രത്യേകത സെയ്ദ് വലിയ ഇൽമുള്ള ആളാണ്. നെഹവില് സെയ്ദ് നല്ല ഇൽമുള്ള ആളാണ്. അപ്പം മാ ഹുവ ബിഹി, സെയ്ദ് ഏതൊന്നുകൊണ്ടാണ് നിലകൊള്ളുന്നത്. അപ്പൊ സെയ്ദ് വലിയൊരു പണ്ഡിതൻ എന്ന ആ ഒരു സ്ഥാനത്തിലാണുള്ളത്. അപ്പം ആ സെയ്ദ് പണ്ഡിതനാണെന്നുള്ള രൂപത്തിൽ അറിയണം. സെയ്ദ് പണ്ഡിതനാണെന്ന രൂപത്തിൽ അറിയുകയാണെങ്കിൽ എന്ത് പറയും? സെയ്ദിനെ പറ്റി നല്ല എന്താണ്, അത്യാവശ്യം നല്ല സെയ്ദിനെ പറ്റി പിടിപാടുള്ള ആളാണ്. അങ്ങനെ. അല്ലെങ്കിൽ ഒരു വലിയ വലി, ആ വലി എന്നാണ് നല്ല ഒരു സൂക്ഷ്മ ജീവിതമാണ്, ആർക്കും അങ്ങനെ അറിയില്ല. അപ്പം വലിയനെ എല്ലാവർക്കും അറിയായിരിക്കും, മാലൂമായിരിക്കും. പക്ഷെ വലിയ ഏതൊരു അവസ്ഥയിലാണുള്ളതെന്ന് അറിയുന്നത് വലിയായിട്ട് നല്ല അടുപ്പമുള്ള ആൾക്കാണ്. അപ്പം വലിയനെ പറ്റി നല്ല അറിവുള്ള ആളെന്ന് പറയാം. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ശരിക്ക് ഇൽമ് നോക്കാം. അപ്പൊ എന്താണ്? അതാണ് അലാമാ ഹുവ, അലാമാ ഒന്നിന്മേൽ അറിയുക, ഹുവ ആ മാലൂമു ബിഹി, ആ ഒന്നുകൊണ്ടാണുള്ളത്, ഫിൽവാക്കി യഥാർത്ഥത്തിൽ, യഥാർത്ഥത്തിലുള്ളതായിരിക്കണം. അപ്പോൾ എന്താണ് സയൻസ്, ബേസിക് സയൻസ് നമുക്ക് അടിസ്ഥാന ശാസ്ത്രമല്ലേ, ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയൊക്കെ ഉള്ള സാധനമാണ്. അപ്പോൾ അടിസ്ഥാന ശാസ്ത്രം എന്താണെന്ന് അറിയാമെന്ന് ചോദിച്ചു ഒരാളോട്. എനിക്കറിയാമെന്ന് പറഞ്ഞു. എനിക്കറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ അറിയാമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു. അപ്പം അത് 1 1 2 2 2 4 അങ്ങനത്തെ സംഗതി അല്ലേ എന്നൊരാൾ പറഞ്ഞാൽ എന്താണ്, അയാൾക്ക് അതിനെപ്പറ്റി അറിയാം, മാലൂമിന് അറിയാം. പക്ഷേ മാലൂമിന് യഥാർത്ഥത്തിലുള്ള വാക്കിയിലുള്ള ഒരു സാധനം ഒരു രൂപത്തിലല്ല അറിയാവുന്നത്. കാരണം യഥാർത്ഥത്തിൽ ബേസിക് സയൻസ്, അടിസ്ഥാന ശാസ്ത്രം ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ഉൾക്കൊള്ളുന്നതാണ്, അല്ലാതെ കണക്കാണ് അല്ല. പക്ഷെ ഇയാൾ ധരിച്ചിരുന്നത് പൊട്ടത്തരാണ്. ഇയാൾ ധരിച്ചിരുന്നത് എന്താണ്? പൊട്ടത്തര, വേറെന്തോ രൂപത്തിൽ. അങ്ങനെ എന്താണ് യഥാർത്ഥ രൂപത്തിൽ അറിയണം. അപ്പൊ അതിന് വേറെ പേര് വരുന്നുണ്ട്, ജഹല് മുറക്കബ്, ജഹല് ബസീത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഇതുപോലെ ഇദ്റാക്കിൽ ഇൻസാനി, മനുഷ്യനെ പറ്റി മനസ്സിലാക്കുന്നത് പോലെ, ബി അന്നഹു, ആ മനുഷ്യനാണെന്നത് കൊണ്ട്, ഹയവാനു നാത്തിഖ്, നാത്തിക്കായ ഹയവാനാണ്. ഹയവാനു നാത്തിഖ് അതാണല്ലോ മനുഷ്യന്റെ ഹക്കീക്കത്ത്. അതായത് ഒരു സാധനത്തിന്റെ ഹക്കീക്കത്ത് അറിയാന്ന് ചുരുക്കം, ഒരു സാധനത്തിന്റെ ഹക്കീക്കത്ത് അറിയുക, അതാണ് ഇൽമു. ഏതൊരു സംഗതിയുടെ ഹക്കീക്കത്ത് അറിയുക, അതാണ് ഇൽമു.
പിന്നെ വൽ ജഹ്ലു, ജഹ്ലു എന്ന് വെച്ചാൽ എന്താണ്? അത് തസവ്വുറു ഷൈഇ, ഒരു സാധനത്തെ മനസ്സിലാക്കലാണ്. അതായത് ഇദ്റാക്കുഹു, ആ സാധനത്തിനെ മനസ്സിലാക്കലാണ്. അലാ ഖിലാഫി മാ, ഒന്നിൻ്റെ ഓപ്പോസിറ്റിന്മേൽ മനസ്സിലാക്കുക. ഹുവ, ആ ഒരു ഷെയ്, ബിഹി, ആ ഒരു സംഗതി കൊണ്ടാണ്, ഏതോ ഒരു സംഗതി കൊണ്ടാണ്. ആ ഷെയ് ഏതൊരു സംഗതിയിലാണോ ഉള്ളത് അതല്ലാത്ത വേറൊരു രൂപത്തിൽ. അതായത് ബേസിക് സയൻസ് എന്ന് പറയുമ്പോൾ ഈ മൂന്ന് സാധനങ്ങൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ കൂടിയിട്ടുള്ളതാണ്. അപ്പൊ ആ ഒരു രൂപത്തിലല്ല ഇവ മനസ്സിലാക്കി. ഇവരെന്താണ് 1 1 2 2 2 4, അവൻ കണക്കാണെന്ന ബേസിക് സയൻസിനെ പറ്റി ധരിച്ചു വെച്ചിരിക്കുന്നത്. അതാണ് എന്ത് ജഹ്ല് എന്ന്. അതിന്റെ ഖിലാഫി മാഹുവ ബിഹി, അതിന്റെ ഖിലാഫിനെ അറിയുക, ഖിലാഫിന്മാരായിട്ട് അറിഞ്ഞാൽ അത് തെറ്റല്ലേ, വിവരക്കേടല്ലേ. അപ്പൊ വിവരക്കേടെന്ന് വെച്ചാൽ അതാണ്. ഫിൽ വാക്കി, യഥാർത്ഥത്തിൽ അവന്റെ ധാരണ ചിലപ്പോൾ അങ്ങനെയായിരിക്കും. അതെന്ന് വെച്ചാൽ അത് ഇൽമാവോ? ഇല്ല, അത് ജഹലുള്ള ആളാണ്. അവൻ യഥാർത്ഥം പരിഗണിക്കണം. ഇനി കൈദറാക്കിൽ ഫലാസഫത്തി, ഏതുപോലെ ഫൽസഫക്കാര്, യുനാനി തത്വചിന്തകന്മാർ മനസ്സിലാക്കിയതുപോലെ എന്ത് അന്നൽ ആലം നിശ്ചയം ലോകം, വഹുവ അത് മൂത്തരതായ ജുംലയാണ്. ലോകം എന്ന് വെച്ചാൽ എന്താണ്? മാ സിവല്ലാഹ താല, അള്ളാഹു താല അല്ലാത്തതൊക്കെ, അതാണ് ലോകം. അതാണ് ആ ലോകം എന്ന് വെച്ചാൽ എന്താണ് അവർ മനസ്സിലാക്കിയ ഖദീം, അത് ഖദീമാണെന്നാണ് അവർ മനസ്സിലാക്കിയത്. യഥാർത്ഥത്തിൽ ലോകം ഖദീമാണോ? അല്ല, ഹാദിസാണ്, അള്ളയാണ് ഖദീം അല്ലേ. അപ്പോൾ അത് ജഹലാണ്. എന്നാൽ ബഅലുഹും, അവരിൽ ചിലര് വസഫ ഹാദൽ ജഹല, അവരിൽ ചിലരെന്ന് വെച്ചാൽ നമ്മുടെ ഉസൂൽ ഫിഖിലും അഭിപ്രായ വ്യത്യാസമുണ്ട്, ഭാഷാപരമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ട്, എന്താണ് ജഹല് ഇത് എന്നുള്ളത്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലമീർ മടക്കാം ബാലുഹും. എന്നാൽ അവരിൽ ചിലര് വസഫ ഹാദൽ ജഹല, ഈ ജഹലിനെ പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ട്? ബിൽ മുറക്കബി, മുറക്കബ് കൊണ്ട്. അതായത് ഈ ജഹൽ എന്താണ്? മുറക്കബൻ ജഹലാണെന്ന്. എന്താണ്? വല്ലാത്ത പൊട്ട, വല്ലാത്ത വിവരക്കേടാണെന്ന്, മുറക്കബായ വിവരക്കേട്. വെറും ഒരു വിവരക്കേടല്ല, രണ്ടെണ്ണം കൂടെ കൂടിയിട്ടുള്ള വിവരക്കേടാണെന്ന്. അതുകൊണ്ടാണ് മുറക്കബ്, ജഹല് മുറക്കബ് എന്ന് പറയും. അതായത് ഒരു സാധനം അറിയേയില്ല, ആ സാധനം അറിയാവുന്നുള്ള അല്ല, അറിയാല എന്നുള്ള സാധനം അറിയല. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഉദാഹരിച്ചാണ്, അവന് ബേസിക് സയൻസ് എന്താണെന്ന് യഥാർത്ഥത്തിൽ അറിയോ? ഇല്ല. ഇനി ബേസിക് സയൻസ് അവന് യഥാർത്ഥത്തിൽ അറിയല എന്നുള്ള സംഗതി ഇവനറിയല. കാരണം അവൻ ബേസിക് സയൻസ് അറിയാന്നാണ് അവൻ വിചാരിച്ചിരിക്കുന്നത്. അവൻ ബേസിക് സയൻസിന് കണക്കായിട്ട് അത് തെറ്റിദ്ധരിച്ച്. അപ്പം ഇവന് യഥാർത്ഥത്തിൽ അറിയയില്ല, ഇവൻ അറിവില്ലാത്തവനാണെന്ന സംഗതി ഇവനറിയില്ല. അപ്പൊ രണ്ട് ജഹല് വന്നു. അപ്പൊ അതാണ് ജഹല് മുറക്കബ്. അങ്ങനെ ചിലർ പറയാറുണ്ട്. വജഅലൽ ബസീത്ത, എന്നിട്ട് ഈ ഒരു ബാളുണ്ടല്ലോ, ആ ബാളാക്കി അൽ ബസീത്ത, ബസീത്തായ ജഹൽ എന്ന് പറഞ്ഞ വേറൊരു ജഹലുണ്ട്. ബസീത്തിന് ഒറ്റ, ബസീത്തായ കഥ ഒറ്റ കഥയാന്ന് പറയില്ല. അപ്പൊ ഒറ്റ വിവരക്കേട്, നേരത്തെ രണ്ടെണ്ണം കൂടെ കൂട്ടിയിട്ടുള്ളതാണ്. ഒറ്റ വിവരക്കേടിന് അവരെന്താ പറഞ്ഞത്? അത് അതുമൽ ഇൽമി വിഷയം, ഒരു സാധനത്തെ പറ്റി ഇൽമില്ലാതിരിക്കുക. അത് വെറുതെ ഒന്നാ ഒരു സാധനം നിനക്ക് എന്താ ബേസിക് സയൻസ് എന്താണെന്ന് അറിയാമെന്ന് ചോദിച്ചു, അറിയില്ല. അപ്പൊ അത് ജഹല് ബസീത്ത്. ഇനി നിനക്ക് അറിയാമെന്ന് ചോദിച്ചാൽ അറിയും, അത് കണക്കല്ലെന്ന് ചോദിച്ചാൽ എന്താണ്? അത് ജഹല് മുറക്കബ്. അതാണ്.
അതുപോലെ ആ ജഹൽ ബസീത്തിന്റെ ഉദാഹരണം കാദിമി ഇൽമിന, നമുക്കറിവില്ലാത്ത പോലെ, ബിമ ഒന്നിനെ സംബന്ധിച്ച്, തഹത്തൽ അർലീന ഭൂമികളുടെ താഴെയുള്ള എന്താണെന്ന്, അതായത് ഈ മണ്ണിട്ട ഭൂമിയുടെ ഓരോരോ സ്റ്റെപ്പില്ലേ, നമ്മളെന്താണ് ഭൂവൽക്കം, പിന്നെ മാൻറ്റില്, അകക്കാമ്പ്, പുറക്കാമ്പ് എന്നൊക്കെ പറഞ്ഞിട്ടില്ല. അപ്പൊ അതിൻ്റെ അടിയിലടിയിൽ അടി ഇങ്ങനെ ഇങ്ങനെ എന്താ സാധനം എന്നുള്ളതിനെ പറ്റി നമുക്കറിവില്ലാത്ത പോലെ, നമുക്കറിവില്ല എന്നുള്ള സംഗതി നമുക്കറിയാം, നമുക്ക് ഓൾറെഡി അറിയില്ല. ഇനി അറിയില്ല എന്നുള്ള സംഗതി എന്താണ്, അതെനിക്ക് അറിയില്ല എന്ന് ഉള്ള കാര്യം നമുക്കറിയാം. അതാണ് ജഹൽ ബസീത്ത്. അത് വലിയ കുഴപ്പമില്ല. ജഹൽ മുറക്കബ് അല്ലാതെ വിവരക്കേടാണ്. പിന്നെ എന്തിനെ പറ്റി നമുക്കറിയില്ലാത്ത പോലെ ഒബിമാ ഫി ബുത്തൂനിൽ ബിഹാർ, സമുദ്രങ്ങളുടെ അന്തർഭാഗത്ത്, ബുത്തൂൻ പത്തനംതിട്ട ബുത്തൂൻ അന്തർഭാഗങ്ങളിലുള്ള സാധനത്തെ പറ്റി, ആ സമുദ്രത്തിന്റെ ഉള്ളിൽ എന്താണുള്ളതെന്നൊക്കെ. ഇനി അലാമ ദക്കറഹുൽ മുസന്നിഫു, അലാമ ഒന്ന് പ്രകാരമാണ് ദക്കറഹു ആ ഒന്നിനെ പറഞ്ഞിട്ടുണ്ട് അൽ മുസന്നിഫു മുസന്നിഫ് പറഞ്ഞ ഒരു അഭിപ്രായ പ്രകാരം ലാ യുസമ ഹാദ, ഇതിനെന്ത് പറയൂല, ജഹല ജഹൽ എന്ന് പറയൂല. അതായത് സമുദ്രത്തിലുള്ള ഉള്ളിലുള്ള എന്താണെന്ന് നമുക്കറിയില്ലെങ്കിൽ നമ്മൾ വിവരമില്ലാത്തതെന്ന് നമ്മൾ പറയാൻ പറ്റില്ല. കാരണം ആ സംഗതി എന്താണ് നമുക്കറിയില്ല എന്നുള്ള സംഗതി നമുക്കറിയാം അല്ലേ. അത് വരുമ്പോൾ നമ്മൾ അറിയേണ്ട സംഗതി ഒന്നല്ല, നമ്മൾ അറിയേണ്ടതായ സംഗതികളെ പറ്റി അറിയില്ലാതിരിക്കുമ്പോഴാണ് എന്ത് പറയുക, ജഹൽ എന്ന് പറയുക. വൽ ഇൽമു ലറൂരി, ലറൂരിയായ ഇൽമ്, ലറൂരിയായ ഇൽമ് എന്ന് വെച്ചാൽ ലറൂരിയായ ചിന്തിക്കാതെ കിട്ടുന്ന ഒരു ഇൽമാണ് ലറൂരിയായ. ബദ്ഹിയാത്തും പിന്നെ നമുക്ക് പഞ്ചേന്ദ്രിയം കൊണ്ട് കിട്ടുന്ന ഹിസ്സിയാത്തൊക്കെ ലറൂരിയാണ്. അപ്പോൾ ലറൂരിയായ ഇൽമ് എന്ന് വെച്ചാൽ മാ ഒന്നാണ്, ലായഖാവു അത് സംഭവിക്കുകയില്ല, അൻ നളരി, നളറല്ല നളരി, നളറ് എന്ന് വെച്ചാൽ നോട്ടം, നളറ് എന്ന് വെച്ചാൽ ചിന്ത. അപ്പം ചിന്തയെ തൊട്ടല്ല സംഭവിക്കുന്നത്, ചിന്തയെ തൊട്ട് സംഭവിക്കാത്ത ഇൽമ്, ചിന്തയിൽ നിന്നും ചിന്തിക്കൽ കൊണ്ട്, ചിന്തിക്കൽ കാരണമായിട്ടെന്നൊക്കെ പറയാം. ബസ്തിദ്ലാലിന്, ഇസ്തിദ്ലാല്, ഇസ്തിദ്ലാലിന് ദലീലിനെ പിടിക്കുക, തെളിവ് പിടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ചിന്തിച്ചിട്ടോ കിട്ടുന്ന ഒന്നല്ല, അങ്ങനത്തെ അല്ലാത്ത ഇൽമാണിത് ലറൂരിയായ ഇൽമ. ഇതുപോലെയൊക്കെ ഇൽമിൽ വാക്കിയായ ഇൽമു പോലെ, സംഭവിക്കുന്ന ഇൽമു പോലെ. എന്തുകൊണ്ട്? ബി ഇഹദൽ ഹവാസിൽ ഹംസി, 5 ഇന്ദ്രിയങ്ങൾ, അതായത് പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്നുള്ള ഒന്നുകൊണ്ട് സംഭവിക്കുന്ന ഇൽമു പോലെ. അള്ളാഹിറത്തി, ബാഹ്യമായ പഞ്ചേന്ദ്രിയം. അപ്പൊ ബാഹ്യമായ പഞ്ചേന്ദ്രിയം എന്നുള്ള പറയുന്നത് എന്താണ്? ആന്തരികമായ ഇന്ദ്രിയങ്ങളുണ്ട് എന്ന് പറയുന്നവരുണ്ട്, അങ്ങനെയുള്ള സംഗതി ഇല്ല എന്ന് പറയുന്നവരുണ്ട്. അപ്പൊ അതെന്തുവാട്ടെ, അത് വേറെ വിഷയം. എന്നാലും വഹിയ സമ, നമുക്കിവിടെ ബാഹ്യമായ 5 പഞ്ചേന്ദ്രിയങ്ങൾ, അത് ഏതൊക്കെയാണ്? വഹിയ സമഉ വൽ ബസറു വൽ ഹിസ്സു, അല്ല വ ലംസു അല്ലെ, വൽ മസ്സു ലംസു ലംസു വ ഷമ്മു വ ദൗഖു എന്നിവയാണ്. സമഉ എന്ന് വെച്ചാൽ കേൾവി, ബസർ കാഴ്ച, ലംസ് സ്പർശനം, ഷമ്മ് മണക്കുക. മണക്കുന്നതിനെന്താ പറയുക?
മണക്കുക, അങ്ങനെ നമ്മൾ സാധാരണ പറയാറ്. പിന്നെ വദൗക്കു രുചിക്കുക, രുചി, ഇത്തരം കാര്യങ്ങൾ. ഫൈനഹു, ഇതാണ് അഞ്ച് പഞ്ചേന്ദ്രിയ സ്വഭാവങ്ങൾ. ഫൈനഹു അപ്പോൾ നിശ്ചയം അതൊക്കെ എന്താണ് യഹ്സുൽ ലഭിക്കും ബി മുജറദിൽ ഇഹ്സാസി, ഇഹ്സാസ് കൊണ്ട് തന്നെ, ബിഹ ആ അഞ്ച് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടുള്ള ഇഹ്സാസ്. ഇഹ്സാസ് വെച്ചാൽ പഞ്ചേന്ദ്രിയം മുഖേന അറിയലിനാണ് ഇഹ്സാസ് എന്ന് പറയുക കേട്ടോ. അപ്പം അഹസ്സ മനസ്സിലാക്കുക, പഞ്ചേന്ദ്രിയം കൊണ്ട് മനസ്സിലാക്കുക, അതിന്റെ മസ്തർ ഇഹ്സാസ്. അപ്പൊ ഈ അഞ്ച് സാധനങ്ങൾ കൊണ്ട് മനസ്സിലാകുന്ന അഞ്ച് സാധനങ്ങൾ കൊണ്ട് ഇഹ്സാസ് ചെയ്യൽ കൊണ്ട് മാത്രം ഈ സാധനങ്ങൾ കിട്ടും. മിൻ ഗൈരി നളരിൻ ചിന്തയൊന്നും കൂടാതെ, വസ്തുലാലിൻ തെളിവെടുത്തൊന്നും കൂടാതെ തന്നെ കിട്ടുന്നതാണ്. അപ്പൊ അതാണ് ലറൂരിയായ ഇൽമ്. ലറൂരിയായ ഇൽമിൽപ്പെട്ട ഹിസിയായ ഇൽമാണതല്ലേ, ഹിസിയായ ഇൽമാണത്. പിന്നെ അമ്മൽ ഇൽമുൽ മുക്തസബു, ഇനി മുക്തസബായ ഇൽമു, മുക്തസബിനെ സമ്പാദിക്കപ്പെടുന്നതായ ഇൽമു. ഫഹുവ അതേതാണ്? അൽ മൗഖൂഫു, അത് നിലകൊള്ളുന്നതാണ്. മൗഖൂഫ് നിലകൊള്ളുന്നതാണ്, നിലനിർത്തപ്പെടുന്നതാണ്. അലൻ നളരി അല്ലെങ്കിൽ ആശ്രയിക്കപ്പെടുന്നതാണ് അല്ലേ. തവക്കഫ, അത് വഖഫ എന്ന് വെച്ചാൽ ആശ്രയിക്കുന്നതാണ്. അലൻ നളരി ചിന്തയുടെ മേൽ, വലി ഇസ്തിദ്ലാലി ഇസ്തിദ്ലാലിന്റെ മേലെ. അപ്പൊ ചിന്തിക്കുക അല്ലെങ്കിൽ തെളിവ് പിടിക്കുക, അത് മുഖേന ലഭിക്കുന്ന ഇൽമാണ് മുക്തസബായ ഇൽമ്. ഇതുപോലെ കൽ ഇൽമി ഇൽമു പോലെ, അറിവ് പോലെ, ഉറപ്പ് പോലെ, ബി അന്നൽ ആലമ ഹാദിസ് ലോകം പുതുതാണെന്നുകൊണ്ടുള്ള ഇൽമു പോലെ. ഫൈനഹു അപ്പോൾ ആ ഒരു ഇൽമ് മൗഖൂഫൻ അത് നിലകൊള്ളുന്നതാണ്, ആശ്രയിക്കുന്നതാണ്. അല നളരി ചിന്തയുടെ മേലെ. ഫിൽ ആലമി ആലമിനെ പറ്റി ചിന്തിക്കുക, ലോകത്തെ പറ്റി ചിന്തിച്ചിട്ട് അങ്ങനെ ആ ചിന്ത മുഖേന കിട്ടുന്നതാണ് ആ ഒരു ഇൽമു. പിന്നെ വമാ നുഷാഹിദുഹു ഫിഹി, പിന്നെ ഒന്നിനെ പറ്റിയും ചിന്തിക്കണം. ആ ഒന്നിനെ പറ്റി നുഷാഹിദുഹു നാം ആ ഒന്നിനെ ദർശിക്കുന്നു, ഫിഹി ആ ലോകത്തിൽ ദർശിക്കുന്ന എന്തെല്ലാം സംഗതികളുണ്ടോ ലോകത്തുള്ള സാധനങ്ങൾ അതിനെയൊക്കെ ചിന്തിക്കുക, അപ്പൊ കിട്ടും. മിന തഗയ്യുരി എന്താ അതിലൊക്കെ ഉള്ള ഒന്ന് എന്താണ് സംഗതി? വമാ നുഷാഹിദുഹു ഫീഹി, വമാ ഒന്നിനെയും ചിന്തിക്കുക, നുഷാഹിദുഹു ആ ഒന്നിനെ നമ്മൾ കാണുന്നു, ഫീഹി എവിടെ? ഈ ലോകത്തിൽ കാണുന്നു. ആ ഒന്ന് എന്തിനാൽ അതിനെ ബയാന് മിന തഗയ്യുരി പകർച്ച മാറ്റം വരലിനാൽ. കാരണം ഇന്നലെ കണ്ട ഒരു സിറ്റുവേഷൻ അല്ല ഇന്ന്. ഓരോ ദിവസവും വളരെ സൂക്ഷ്മമെന്ന് പറയണമെങ്കിലും വളരെ യഥാർത്ഥത്തിൽ എന്താണ് വളരെ വ്യത്യസ്തമായ രൂപമാറ്റങ്ങൾ ലോകം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. ഓരോ ദിവസം അവിടെ കെട്ടിടങ്ങൾ ഉയരുന്നു, ഇവിടെ കെട്ടിടങ്ങൾ തകർക്കുന്നു, അങ്ങനെ അങ്ങനെ മാറ്റങ്ങൾ, പുഴ ഒഴുകുന്നു, പുഴ ഒഴുകാതിരിക്കുന്നു, അങ്ങനെ പല മാറ്റങ്ങളുണ്ട്, അല്ല തഗയ്യുർ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ സംഗതികളും അപ്പോൾ ഇങ്ങനെ നമ്മൾ ദർശിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഫയന്തക്കിലും മിൻ തഗയ്യുരിഹി, ഈ ലോകത്തിലുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ ലോകം തന്നെ മാറ്റമുണ്ടാകുന്നു എന്നതിനാൽ നീങ്ങുന്നു. ഫയന്തക്കിലു നീങ്ങുന്നു, മിൻ തഗയ്യുരിഹി ലോകത്തിന് മാറ്റമുണ്ടെന്നതിൽ നിന്ന് നീങ്ങുന്നു. ഏതിലേക്ക്? അതായത് ബുദ്ധി നീങ്ങുന്നു എന്നാണ്. ഇലാ ഹദൂസി ലോകം പുതുതാണെന്നതിലേക്ക്. അപ്പൊ ലോകത്തിന് നമ്മൾ നോക്കുമ്പോൾ എന്താ നമുക്ക് മനസ്സിലാകുന്നത്? ലോകത്തിന് മാറ്റം ഉണ്ടാകുന്നു. അപ്പൊ മാറ്റം ഉണ്ടാകുന്നതെല്ലാം എന്താണ്? ഹാദിസാണ്, പുതുതായതാണ് എന്ന് മനസ്സിലാവും. ഇനി എന്താണ് നളറ്? നളർ എന്താണ്? നളർ വൻ നളർ, നളർ എന്ന് വെച്ചാൽ ഹോൽ ഫിക്ർ, അതെന്താണ്? ചിന്തയാണ്. ചിന്ത എന്ന് വെച്ചാൽ എന്താണ്? ഇപ്പൊ ചിലര് ജമൽ ജവാമിലൊക്കെ നളർ എന്ന് വെച്ചാൽ ഫിക്ർ എന്ന് പറഞ്ഞില്ല, വെറും ഫിക്ർ അല്ല, അത് ഷർത്തോടു കൂടിയാണ്. അപ്പൊ ഇവിടെ ഫിക്റിന് ആ ഷർത്ത് കൊടുക്കണം എന്ന് മനസ്സിലാവും. വെറും ഫിക്ർ, വെറും ചിന്തയല്ല, മറിച്ച് അതിനെപ്പറ്റി ആ ഒരു ചിന്തിക്കേണ്ട വിധം ചിന്തിക്കണം. ചിന്തിക്കേണ്ട വിധം ചിന്തിച്ചാലുള്ളതാണ് ഇവിടെ അൽ ഫിക്ർ ആവുള്ളൂ. നളർ എന്ന് വെച്ചാൽ വെറും ഒരു ഹുവ ഫിക്റു എന്നല്ല, ഹുവൽ ഫിക്റു, അത് ചിന്തയാണ്. ഫി ഹാലിൽ മൻദൂർ, കണ്ടോ ഇവിടെ പറയുന്നുണ്ട് ഫി ഹാലിൽ മൻദൂരി ഫിഹി, ഏതിനെ പറ്റിയാണോ നമ്മൾ ചിന്തിക്കുന്നത് അതാണ് മൻദൂർ ഫിഹി. മൻദൂർ ഫിഹിയുടെ അവസ്ഥേനെ പറ്റി ഇങ്ങനെ ചിന്തിക്കുക. എന്തിനു വേണ്ടി? ലിയോ അദ്ദിയ, അത് ചേർക്കാൻ വേണ്ടി. ഏതിലേക്ക്? ഇലൽ മത്ലൂബി, ഉദ്ദേശിക്കപ്പെടുന്ന തേടപ്പെടുന്ന സാധനത്തിലേക്ക്. ഒരു സാധനം ഇങ്ങനെ ചിന്തിച്ച് നമുക്ക് എന്തിനാണോ വേണ്ടത് ആ ഒരു സാധനത്തിലേക്ക് എന്താണ് നമ്മളെ ചിന്ത എന്താക്കും? ലിയു അദ്ദിയ, ആ ചിന്ത എത്തിക്കാൻ വേണ്ടി ഇലൽ മത്ലൂബി, മത്ലൂബിലേക്ക്. അതാണ് എന്ത്? അങ്ങനത്തെ ഫിക്കറാണ് എന്ത്? നവർ. വൽ ഇസ്തിദ്ലാലു, ഇസ്തിദ്ലാൽ എന്ന് വെച്ചാൽ തെളിവ് പിടിക്കാന്ന് വെച്ചാൽ തലബ് ദലീൽ, ദലീലിനെ തേടലാണ്. ഒരു സാധനം ദലീലിനെ തേടുക. അതെന്തിനാണ് ആ ദലീലിനെ തേടുന്നത്? ലിയു അദ്ദിയ, അത് ചേർക്കാൻ വേണ്ടിയാണ്. ഇലൽ മത്ലൂബി, മത്ലൂബിലേക്ക്. അങ്ങനെ വരുമ്പോൾ രണ്ടും മത്ലൂബിലേക്ക് ചേർക്കാൻ വേണ്ടിയാണ്, ഒന്നാമത്തെ രണ്ടാമത്തെ ഹക്ക. അപ്പൊ ഫമു അദ്ദൽ നദരി, നളർ നളരി, നളർ കൊണ്ട് ചേർക്കപ്പെടുന്ന ആ ഒരു സംഗതിയും അതുപോലെ തന്നെ ഇസ്തിദ്ലാൽ കൊണ്ട്, വല്ല ഇസ്തിദ്ലാൽ കൊണ്ട് ചേർക്കപ്പെടുന്ന സംഗതിയൊക്കെ എന്താണ്? വാഹിദിൻ, അത് ഒന്നാണ്, അത് സംഭവം ഒന്നാണ്. പിന്നെ എന്തിനാ ഒരുമിച്ച് കൂട്ടിയത്? വജമാൽ മുസന്നിഫ്, മുസന്നിഫ് റഹിമഹുല്ല, ബഹുമാനപ്പെട്ട ജുവൈനി ഇമാം ഒരുമിച്ച് കൂട്ടി ബൈനഹും, അവ രണ്ടിൻ്റെ ഇടയിൽ. അതായത് ഇസ്തിദ്ലാലിനെയും പിന്നെ നളറിനൊക്കെ പറഞ്ഞു. ഫിൽ ഇസ്ബാത്തി വൻ നഫി, ഇസ്ബാത്തിലും നഫിയിലും പറഞ്ഞു. അതായത് ഇസ്ബാത്ത് ഫസ്റ്റ് പറഞ്ഞില്ലേ, മാലായഖഉ അലൻ അലാ അൻ നളരിൻ വസ്തിദ്ലാൽ എന്ന് പറഞ്ഞില്ലേ, അത് നഫിയാണ്, മാലായക്കോ മത്തിനുണ്ട്. പിന്നെ രണ്ടാമത് പറഞ്ഞു ഫഹുവൽ മൗഖൂഫ് അലൻ നളരി വൽ ഇസ്തിദ്ലാലി എന്ന് പറഞ്ഞു. അപ്പൊ ഇസ്ബാത്ത് മുസ്ബത്തായ ജുംലയുടെ കൂട്ടത്തിലും പറഞ്ഞു, മൻഫിയായ ജുംലയുടെ കൂട്ടത്തിലും പറഞ്ഞു. രണ്ടിടത്തും ഇതിന്റെ രണ്ടിനെ ഒരുമിച്ച് കൂട്ടി എന്തിനാണ്? അത് തഅ്കീദ് ചെയ്യാൻ വേണ്ടിയാണ്. ഒരു സാധനത്തെ പറ്റി രണ്ടായിട്ടും പറയുമ്പോൾ എന്താണ്? ഒരു തഅ്കീദ് കിട്ടൂലേ, അങ്ങനെ ചെയ്യാൻ വേണ്ടി. ഇനി ദലീലു, ഇനി എന്താണ് ദലീല്? ഹുവ, അത് അൽ മുർഷിദു നയിക്കുന്നതാണ്, ഇലൽ മത്ലൂബി, തേടപ്പെടുന്ന സാധനത്തിലേക്ക് നയിക്കുന്നത് എന്താണോ അതാണ് ദലീല്. ഇല്ലേ അന്നഹു, കാരണം ആ ദലീൽ എന്നുള്ള എന്താണ്? അലാമത്തിന് അലഹി, ആ മത്ലൂബിന്റെ മേലുള്ള അടയാളമാണ്.
ഇനി വല്ലന്നു, ലന്നെന്താണ്, ശക്ക് എന്താണ് എന്നാണ് നമുക്കിപ്പോൾ നോക്കാനുള്ളത്. അപ്പൊ ഇൽമിനെ പറ്റി പറഞ്ഞു. ഇൽമെന്ന് വെച്ചാൽ ഉറപ്പ് എന്നാണ് ശരിക്കും. ഇൽമെന്ന് വെച്ചാൽ ഉറപ്പ്. ആ ഇൽമിനേക്കാൾ ഒരു ശതമാനം നമുക്ക് അതിലുള്ള ഉറപ്പ് കുറഞ്ഞാൽ എന്താകും? അത് ലന്നായി തീരും അല്ലേ? പിന്നെ അതിങ്ങനെ കുറഞ്ഞ് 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 50% താഴെ എത്തുമ്പോൾ എന്താകും? അത് ശക്കായി തീരും. അല്ല, 50% ആകുമ്പോൾ എന്താണ്? അവിടെ ഇവിടെ തുല്യമായിട്ട് തീരും, ശക്കാവും. പിന്നെ അതിനേക്കാളും താഴെ പോകുമ്പോൾ വഹമാകും. പിന്നെ ചിലർ പറയും ഗലബത്തുൽ ലന്ന് എന്ന് പറയും, ലന്നിനുള്ള മികവ് അതൊരു ഏതാണ്ട് ഒരു 90% തൊട്ട് 100% വരെയാണ് എന്ന് അഭിപ്രായപ്പെടുന്ന ചില ഫിഖിന്റെ ഗ്രന്ഥങ്ങൾ കാണാൻ കഴിയും. എങ്കിലും ഗലബത്തുൽ ലന്നും ലന്നും ഒന്നാണെന്നാണ് പലരും പറയാറുള്ളത്. എന്തുവാട്ടെ നമ്മുടെ വിഷയമല്ല. അപ്പൊ ലന്ന് എന്ന് വെച്ചാൽ തജ്വീസ് അംറൈനി, രണ്ട് കാര്യങ്ങളെ ജായിസാക്കലാണ്. അതായത് ബുദ്ധി രണ്ട് കാര്യങ്ങളെ ജായിസാക്കുക എന്നാണ്. രണ്ട് കാര്യങ്ങൾ, അതിനും സാധ്യതയുണ്ട് ഇതിനും സാധ്യതയുണ്ടെന്ന് ബുദ്ധി നമ്മളെ തോന്നിപ്പിക്കുന്നു. അഹദുഹുമ, ഇനി ആ രണ്ട് കാര്യങ്ങളിൽ ഒന്ന് അൽഹർ കൂടുതൽ ലാഹിറാണ്, കൂടുതൽ വെളിവാണ്, മിനൽ ആഖരി മറ്റേനേക്കാൾ. ഇന്ദൽ മുജവ്വിസി, മുജവ്വിസിന്റെ അടുക്കൽ. മുജവ്വിസ് ഏതാണ്? നമുക്കിതെല്ലാം തോന്നിപ്പിച്ചു തരുന്നവരാണ് അക്കലാണ് അല്ലേ? അപ്പം മുജവ്വിസ് എന്ന് വെച്ചാൽ തോന്നിപ്പിച്ചു തരുന്ന, ജായിസാക്കി തരുന്നതാണ് ആ അക്കല്. അപ്പൊ അക്കലിന്റെ അടുക്കൽ വെച്ച് ഒന്ന് മറ്റൊന്നിനേക്കാൾ, ഇപ്പം സെയ്ദ് എന്ന് പറഞ്ഞ ഒരാൾ, സെയ്ദിനെ പറ്റി എന്താണ് ഒരു വിവാഹാലോചന, സെയ്ദ് നല്ലതാണോ അല്ലയോ? അപ്പൊ സെയ്ദ് നല്ലതാണ് എന്നതാണ് ബുദ്ധി കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നതെങ്കിൽ അത് അൽഹറാണ്. സെയ്ദ് നല്ലതല്ല എന്നതിനേക്കാൾ അൽഹറാണ് സെയ്ദ് നല്ലതാണ്. അപ്പൊ സെയ്ദ് നല്ലതാണ് എന്നതാണ് എന്ത് ഒരു നന്നായിട്ട് കിട്ടുന്നത് അല്ലേ? അപ്പൊ ശരിക്കും സെയ്ദ് മോശമാണെങ്കിലും പ്രശ്നമൊന്നുമില്ല, കാരണം ബുദ്ധിയുടെ അടുക്കലാണ്, യഥാർത്ഥം നോക്കണ്ട അവിടെ. നമ്മുടെ ബുദ്ധിയിൽ എന്താണോ കൂടുതൽ അൽഹറായിട്ട് തോന്നുന്നത് അത് ലന്നു, മറ്റേന്താണ് അത് ഒരു ശക്കായിട്ടും വരിക, അല്ല ശക്കല്ല വഹുമായിട്ട് വരിക. ഭൂരിപക്ഷത്തിന് അതിനെന്ത് പറയും? ലന്നു എന്ന് പറയും. ഇനി ഷക്ക് എന്ന് വെച്ചാൽ എന്താണ്? അത് തജ്വീസുൽ അംറൈൻ, രണ്ട് കാര്യങ്ങളെയും ജായിസാക്കലാണ് ബുദ്ധിയെ. ലാ മസിയത്ത ലി അഹദിഹിം, ആ രണ്ട് കാര്യങ്ങളിൽ ഒന്നിനും ഒരു എന്താണ് ഒരു ശ്രേഷ്ഠത, ഒരു ഔന്നത്യം, അല്ലെങ്കിൽ എന്താണ് ഒരു പ്രാധാന്യമില്ല, ഒന്നിനും ഒരു പ്രാധാന്യമില്ല. അല്ല ആഹർ മറ്റേൻ്റെ മേലെ. ഇതിന് ഇത് രണ്ട് സാധ്യതകൾ, അംറൈന് രണ്ട് സാധ്യതകൾ വെച്ചോ, ഒരു സാധ്യതയ്ക്ക് മറ്റേനേക്കാളിൽ ഒരല്പം പോലും എന്തില്ല, ഒരു കൂടുതലില്ല, ഒരു മസിയത്തില്ല. അങ്ങനെ വരുമ്പോഴാണ് രണ്ടും സമാസമ, 50% 50%, അതാണ് ശക്ക്. ഇന്ത്യയിൽ മുജവ്വിസ്, മുജവ്വിസിന് എടുക്കണം, മുജവ്വിസ് ആരാണ്? അഖിലാണ്. അപ്പൊ ഫത്തറദ്ദുദു ഫീ ഖിയാമി സെയ്ദിൻ വനഫീഹി. അപ്പൊ ഫത്തറദ്ദുദു ഇടയാട്ടം, സംശയം, ഏതിലുള്ള ഫീ ഖിയാമി സെയ്ദിൻ, സെയ്ദ് നിൽക്കുന്നതാണെന്ന വിഷയത്തിൽ, വനഫീഹി സെയ്ദ് നിൽക്കുന്നതല്ല എന്ന വിഷയത്തിൽ, സെയ്ദ് നിൽക്കുന്നതാണോ അല്ലയോ, അല്ല സവായി, സവായിന്റെ മേൽ തുല്യതയുടെ മേൽ സെയ്ദ് നിൽക്കാനും നല്ല സാധ്യതയുണ്ട്, നിൽക്കാതിരിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ ബുദ്ധി തോന്നിപ്പിക്കുന്നെങ്കിൽ, അങ്ങനെയെങ്കിൽ ആ തറദ്ദുദാകുന്നത് ശക്കുൻ, അത് സംശയമാണ്. ഇനി വമ ആ റുജ്ഹാനി സുബൂത്തി, അത് സുബൂത്താണ് എന്നത് റാജിഹാവുന്നതോടൊപ്പം, വമ ആ റുജ്ഹാനി റാജിഹാവുന്നതോടൊപ്പം ആ സുബൂത്തി, സുബൂത്ത് എന്ന് വെച്ചാൽ സെയ്ദിന്റെ ഖിയാമ് സാബിത്താണ് എന്ന സംഗതി പ്രബലമാവുന്നതോടൊപ്പം, അല്ലെങ്കിൽ വൽ ഇന്തിഫായി സെയ്ദിന്റെ ഖായിമ് ഇന്തിഫാണ്, അതായത് മൻഫിയാണ്, സെയ്ദിന്റെ കായ്മ ഇല്ല, സെയ്ദ് ഇപ്പം നിൽക്കുന്നതല്ല എന്നത് റാജിഹാവുന്നതോടൊപ്പം അതെന്താണ്? ലന്നാണ്. അതായത് സെയ്ദിന്റെ ഖിയാമ സുബൂത്താവുക, അതിനെയാണ് എന്താണ്, അതാണ് ബുദ്ധിയുടെ അടുക്കൽ റാജിഹാവുന്നതെങ്കിൽ, റാജിഹാവുന്നതെങ്കിൽ അതൊരു ലന്നാണ്. അതുപോലെ തന്നെ സെയ്ദ് നിൽക്കുന്നതല്ല എന്നാണ് റാജിഹാവുന്നതെങ്കിൽ, ഇന്തിഫ ആണ് റാജിഹാവുന്നതെങ്കിൽ അതും ഒരു ലന്നാണ്. രണ്ടും ഒരേപോലെ ആണെങ്കിൽ എന്താണ്? ശക്ക. അതാ ഒപ്പം പറഞ്ഞു.